ഒരു സത്യവിശ്വാസിയുടെ പരലോക ജീവിതം സുരക്ഷിതമാവാൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പക്ഷപാതരഹിതമായി ഏതെങ്കിലും സംഘടനയോട് യോജിപ്പോ വിയോജിപ്പോ പ്രകടിപ്പിക്കാതെ സത്യസന്ധമായും സ്വതന്ത്രമായും സംക്ഷിപ്ത രൂപത്തിൽ തികച്ചും ആധികാരികമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തുക എന്ന ഒരേയൊരു ലക്ഷ്യത്തോടെ തുടക്കം കുറിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണിത്. ഇതിൽ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമല്ല, അവയുടെ പരാമർശങ്ങൾക്ക് ബലം നൽകുന്ന പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അഥവാ തൗറാത്തിലും ഇഞ്ചീലിലുമുള്ള പരാമർശങ്ങൾ കൂടെ ചില വിഷയങ്ങൾ പരാമർശിക്കുമ്പോൾ നാം ഉദ്ധരിക്കുന്നുണ്ട്. സത്യാന്വേഷികൾക്ക് വെളിച്ചമാകാൻ വേണ്ടിയാണത്. ആധുനിക യുഗത്തിൽ കുറഞ്ഞ അധ്വാനത്തിലൂടെ കൂടുതൽ ആളുകളെ കേൾപ്പിക്കാൻ സൗകര്യപ്പെടും എന്നതിനാലാണ് ഈ ഒരു സംരംഭത്തിനു മുതിർന്നത്. ഈ ചാനലിലൂടെ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ പരലോക ജീവിതം വിജയകരമാക്കുന്നതിനു സഹായകമാകുന്നുണ്ടെന്ന് പൂർണ്ണ ബോധ്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും പരമാവധി ആളുകളിലേക്ക് കൈമാറി ചാനലിനെ ബലപ്പെടുത്തി ഈ സദുദ്യമത്തിൻ്റെ ഭാഗമാകുക. അങ്ങനെ കുറഞ്ഞ പ്രയത്നത്തിലൂടെ കൂടുതൽ പ്രതിഫലം അള്ളാഹുവിൽ നിന്നും ലഭ്യമാക്കുക. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ യഥാർത്ഥ പ്രവർത്തകരും പ്രചാരകരുമായി ജീവിച്ചു അവൻ്റെ പൊരുത്തത്തോടെ മരിക്കാൻ അള്ളാഹു സഹായിക്കട്ടെ. Way to light doctor Muhammad Basheer എന്ന് സെർച്ച് ചെയ്താൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോകളും ലഭിക്കുന്നതാണ്.